വയസ്സുമേറെ പൊക്കു പർണശാലാന്തേ വിശന്നു ദാഹത്തോടും എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്കു തണ്ണീർ കൊടുക്കയെന്നെന്നോടു ചൊല്ലിനൻ. ഞാനതു കേട്ടുഴറ്റോടു വന്നേനി ജ്ഞാനികളം നിങ്ങളൊക്കെ ക്ഷമിക്കണം. ശ്രീപാദപങ്കജമെന്നിയേ മറ്റില്ല പാപിയായോരടിയെന്നവലംബനം. ജന്തുവിഷയ കൃപാവശന്മാരല്ലോ സന്തതം താപസ പുങ്കവന്മാർ നിങ്ങൾ. ഇത്തമാകർണ്യ കരഞ്ഞു കരഞ്ഞവരെത്രയും ദുഃഖം കലർന്നു ചൊല്ലിയിടിനൻ. പുത്രൻ എവിടെ കിടക്കുന്നിതു ഭവന്തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം. ഞാനതു കെട്ടവർ തമ്മേ എടുത്തതിദീനതയോടു മകനുടൽ കാട്ടിനൻ. കഷ്ടമാഹന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ടുതലോടി തനയ ശരീരം. പിന്നെ പലതരം ചൊല്ലി വിലപിച്ചു ഖിന്നതയോടവരെന്നോടു ചൊല്ലിനർ. നീ ഇനി നല്ല ചിത ചമച്ചിടണം തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ. തത്ര ഞാനും ചിത കൂട്ടിനേരം നേരം പുത്രേണ സാഗം പ്രവേശിച്ചവർകളും ദത്തദേഹന്മാരുമായി ചെന്നു മൂവരും വൃത്രാരിലോകം ഗമിച്ചു വാണിടിനാർ. വൃദ്ധതപോധനൻ അന്നേരമെന്നോടു പുത്രശോകത്താൽ മരിക്കെന്നു ചൊല്ലിനൻ. ശാപകാലം നമുക്കാഗതമായിതു താപസവാക്യം അസത്യമായും വരാം. മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും പിന്നെയും കേണു തുടങ്ങിനൻ. ഹാ രാമപുത്ര ഹാ സീതേ ജനകജേ ഹാ രാമലക്ഷ്മണ ഹാ ഗുണംബുദേ, നിങ്ങളോടും പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നതു കൈകേയി സംഭവം. രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ പുക്കുസുരാലയം. ദുഃഖിച്ചു രാജനാരീജനവും പുനരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനൻ. വക്ഷസി താടിച്ചു കേഴുന്ന ഘോഷങ്ങൾ തക്ഷണം കേട്ടു വസിഷ്ഠമുനീന്ദ്രനും. ബാലകൻ തന്നുടൽ കേടുവന്നിടായ്വാൻ എന്നരുൾ ചെയ്തു. ദൂതന്മാരെയും വിളിച്ചിന്നു തന്നെ നിങ്ങൾ വേഗേന പോകണം. വേഗമേറിയിടും കുതിരയേറിച്ചെന്നു കേകയ രാജ്യമകമ്പുക്കു ചൊല്ലുക. മാതുലർജിതം ദൃഷ്ട്വാ വിഗതോത്സവം രാജ്യമെന്തിതം തേജോ വിഹീനമകം ബുക്കിതു ചെന്നു രാജഗേഹം രാജലക്ഷ്മണവർജിതം. തത്ര കൈകേയിയെ കണ്ടു കുമാരന്മാർ ഭക്ത്യാ നമസ്കരിച്ചിടിനാരന്തികെ. പുത്രനെ കണ്ടു സന്തോഷേണ മാതാവുമൊത്തായ ഗാഢമാലിംഗ്യ മടിയിൽ വെച്ചെയ്യും. ആഹന്ത ശോകത്തിനെന്തൊരു കാരണം രാജ്യം നിനക്കു സംപ്രാപ്തമായി വന്നിത് പൂജ്യനായി. ഇത്തരം മാതരം ഭർസിച്ചു ദുഃഖിച്ചു തത്വരം ചെന്നു കൗസല്യാഗൃഹം പുക്കൻ.
പാദേ നമസ്കരിച്ചോരു ഭരതനെ മാതാവ് കൗസല്യയും പുണർന്നീടിനാൾ. കണ്ണുനീരൊട്ടകപ്പെട്ട കാരണം ശ്രീരാമനും അനുജാതനും സീതയും ചീരംബരജടാധാരികളായ നായക നാരായണ പരമാത്മഞ്ച കൽപ്പതേ. നാഥ ഭവാൻ മമ നന്ദനനായി വന്നു ജാതനായിടിനൻ കേവലമെങ്കിലും ദുഃഖമെന്നെ പിരിയുന്നേരൊരിക്കലും മുക്കമ്പിലൊത്തൽ വിധിബലമന്തുലോം. മഹത്യാശതജാതമം പാപവും അമ്മേ ഭുജിക്കുന്നതുണ്ടു ഞാൻ നിർണയം. ബ്രഹ്മാത്മജനം വസിഷ്ഠമുനിയെ ഒക്കെ അനുഭവിച്ചിടുന്നതുണ്ടു ഞാൻ. ഇങ്ങനെ നാനാശപഥങ്ങളും ചെയ്തു തിങ്ങിന ദുഃഖം കലർന്നു ഭരതനും. കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൾ ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാനിത്തം പറഞ്ഞു. പുണർന്നു ഗാഢം എഴുന്നള്ളി സതാപമോടു തൊഴുതു ഭരതനും. രോദനം കണ്ടരുൾ ചെയ്തു വതി സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലത് നിത്യമായുള്ളൊരു ശാന്തി അറിക നീ. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം, ജന്മം മരിച്ചവർക്കും വരും നിർണയം. ആർക്കും തടുക്കരുതാതൊരവസ്ഥയെന്നോർക്കണമെല്ലാം സ്വകർമ്മഭേദമെന്നാൽ സുഖവുമില്ലേതുമേ. ബ്രഹ്മാണ്ഡകോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണ സൃഷ്ടങ്ങളായതും പാർക്കിലോ സംഖ്യയില്ലാതോളമുണ്ടിതെന്നാൽ സത്വരമേതും വിഷാദമുണ്ടാകുല. ശ്രുത്വാ ഗുരുവചനം നൃപനന്ദനൻ കൃത്വാ യഥാവിധി സംസ്കാരകർമ്മവും മമ
വയസ്സുമേറെ പൊക്കു വർണ്ണജാലാന്തേ വിശന്നു ദാഹത്തോടും എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്കു തണ്ണീർ കൊടുക്കയെന്നെന്നോടു ചൊല്ലിനാൻ.
അവനുടെ കിങ്കരന്മാരത്രേ നിങ്ങളിതെല്ലാം
ഞാനതു കേട്ടുഴറ്റോടു വന്നേനിനി ജ്ഞാനികളം നിങ്ങളൊക്കെ ക്ഷമിക്കണം.
നാളെ നിങ്ങൾക്കാരെ നോക്കിയമുണ്ടു ഞാൻ. നാളീകമെത്തനെ സാദരമാശു കൈകേയിയൊഴിഞ്ഞുള്ള കാതുജനങ്ങളുമായിട്ടു പോകണം രാമനിന്നാഗമിക്കേണ്ടു
ശ്രീപാദപങ്കജമെന്നിയേ മറ്റില്ല പാപിയായോരടിയന്നവലംബനം. ജന്തുവിഷയ കൃപാവശന്മാരല്ലോ സന്തതം താപസപുങ്കവന്മാർ നിങ്ങൾ.
മൂലഫലങ്ങൾ വിറ്റു അധികവുമായ കടം ചെയ്തു തൽഫലവും ചെയ്തു താപസവേഷം ധരിച്ചാ പുത്രനെ കൊണ്ടു പെട്ടെന്നതേ രാമസിദ്ധയെ കരുതിച്ചു ഭരതനും ശത്രുഘ്നനോടു കൂടെ പുറപ്പെട്ടിതു തത്ര സുമന്ത്രനിതോ കേട്ട സൈന്യവും സത്വരം രാമനെ കാണാൻ നടന്നു
ഇത്തമാകർണ്യ കരഞ്ഞു കരഞ്ഞവരത്രയും ദുഃഖം കലർന്നു ചൊല്ലിയിടിനൻ. പുത്രൻ എവിടെ കിടക്കുന്നിതു ഭവന്തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം. ഞാനതു കേട്ടവർ തമ്മേ എടുത്തതിദീനതയോടു മകനുടൽ കാട്ടിനൻ. കഷ്ടമാഹന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ടുതലോടി തനയ ശരീരം. പിന്നെ പലതരം ചൊല്ലി വിലപിച്ചു ഖിന്നതയോടവരെന്നോടു ചൊല്ലിന.
മോദന്തം കരഞ്ഞുരമല്ലിതു രാഘവാ ലോകനാനന്ദ വിഭജന ലോകരറിഞ്ഞീല മർത്യദേഹങ്ങൾ എങ്കിവേരാജ്ഞാപുരാദി അസ്ത്രങ്ങളും കൈകൊണ്ടു കോടികളും പ്രവേശിച്ചവർകളും ബദ്ധദേഹന്മാരുമായി ചെന്നു മൂവരും വൃത്രാരിലോകം ഗമിച്ചു വാണിടിനാർ.
നീ ഇനി നല്ല ചിത ചമച്ചിടണം തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ. തത്ര ഞാനും ചിത കൂട്ടി നേരം നേരം പുത്രേണ സാകം സന്നദ്ധരായി നിൽക്കെ എല്ലാവരും ഞാനതു ചെന്നു കണ്ടിപ്പോൾ വരുന്നതുമുണ്ടു വൈകിടാതെ തീരെ ചെന്നു ജീവനെ നിർണയം ഇത്തരം
വൃദ്ധതപോധനൻ അന്നേരമെന്നോടു പുത്രശോകത്താൽ മരിക്കെന്നു ചൊല്ലിനൻ. ശാപകാലം നമുക്കാഗതമാണിതു താപസവാക്യം അസത്യമായും വരാം.
ഗംഗാനദി കടന്നാലടുത്തെത്രയും മംഗളമായുള്ള ചിത്രകൂടാചലം. ഭരതകുമാരനോടുത്തരം താപസന്മാരും അരുൾ ചെയ്തു.
മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും പിന്നെയും കേണു തുടങ്ങിനൻ.
ഉത്തരതീരെ സുരസരിതസ്ഥലേ ചിത്രകൂടാദ്രിതൻ പാർശ്വേ മഹാശ്രമേ ഉത്തമപുരുഷൻ വാഴുന്നിതെന്നു കേട്ടെത്രയും കൗതുകത്തോടെ ഭരതനും തത്ര ആശ്രമം ഭക്ത്യാ വണങ്ങിനൻ ഭാഗ്യവാനായ ഭരതനുമന്നേരം മാർഗ രജസി പതിഞ്ഞിതു കാണിക്കുന്നൊരു വിദ്യോതമാനമാത്മാനമവ്യാകുലം വക്ഷസി ശ്രീവത്സലക്ഷ്മണമവ്യയം ലക്ഷ്മീവാസം ജഗന്മയമച്യുതം ലക്ഷ്മണദേവിക പാദപങ്കേചാരിസേവിതം പക്ഷീന്ദ്രവാഹനം രക്ഷോവിനാശനം ദ്രഷ്ടാവിലക്ഷണം ചക്ഷുശ്രവണപ്രവ പല്യങ്കകം.
ആ രാമപുത്ര കാതികേ ജനമേകാ രാമലക്ഷ്മണ ഹാ ഗുണംബുദേ നിങ്ങളോടും പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നതു കൈകേയി സംഭവം. രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ സുരാലയം സുജാതനാരീജനവും പുനരൊക്കെ ഭാവിച്ചു കരഞ്ഞു തുടങ്ങിനൻ. വക്ഷസി താടിച്ചു കേഴുന്ന ഘോഷങ്ങൾ തക്ഷണം കേട്ടു വസിഷ്ഠമുനീന്ദ്രനും ബാലകൻ തന്നുടൽ കേടുവന്നിടായ്വാൻ എന്നരുൾ ചെയ്തു. ദൂതന്മാരെയും വിളിച്ചിന്നു തന്നെ നിങ്ങൾ വേഗേന പോകണം. വേഗമേറിയിടും കുതിരയേറിച്ചെന്നു കേകയ രാജ്യമകം പുക്കു ചൊല്ലുക. മാതുലവർജിതം ദൃഷ്ട്വാ വിഗതോത്സവം രാജ്യമെന്തിതം തേജോ വിഹീനമകം ബുക്കിതു ചെന്നു രാജഗേഹം രാജലക്ഷ്മണവർജിതം. തത്ര കൈകേയിയെ കണ്ടു കുമാരന്മാർ ഭക്ത്യാ നമസ്കരിച്ചിടിനാരന്തികെ. പുത്രനെ കണ്ടു സന്തോഷേണ മാതാവുമൊത്തായ ഗാഢമാലിംഗ്യ മടിയിൽ വെച്ചെയ്യും ആഹന്ത ശോകത്തിനെന്തൊരു കാരണം രാജ്യം നിനക്കു സംപ്രാപ്തമായി വന്നിത് പൂജ്യനായി. ഇത്തരം മാതരം ഭർസിച്ചു ദുഃഖിച്ചു സത്വരം ചെന്നു കൗസല്യാഗൃഹം പുക്കൻ. പാദേ നമസ്കരിച്ചോരു ഭരതനെ മാതാവു കൗസല്യയും പുണർന്നീടിനാൾ. കണ്ണുനീരൊത്തകപ്പെട്ട കാരണം ശ്രീരാമനും അനുജാതനും സീതയും ചീരംബരജടാധാരികളായ നായക നാരായണ പരമാത്മഞ്ച കൽപ്പതേ. നാഥ ഭവാൻ മമ നന്ദനനായി വന്നു ജാതനായിടിനൻ കേവലമെങ്കിലും ദുഃഖമെന്നെ പിരിയുന്നേലൊരിക്കലും കമ്പിലോത്തൽ വിധിബലമം തുലോം. മഹത്യാശതജാതമം പാപവുമമ്മേ ഭുജിക്കുന്നതുണ്ടു ഞാൻ നിർണയം. ബ്രഹ്മാത്മജനം വസിഷ്ഠമുനിയെ ഒക്കെ അനുഭവിച്ചിടുന്നതുണ്ടു ഞാൻ. ഇങ്ങനെ നാനാശപഥങ്ങളും ചെയ്തു തിങ്ങിന ദുഃഖം കലർന്നു ഭരതനും. കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൾ ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാനിത്തം പറഞ്ഞു. ഉണർന്നു ഗാഢം എഴുന്നള്ളി സതാപമോടു
തൊഴുതു ഭരതനും രോദനം കണ്ടരുൾ ചെയ്തു വതി സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലത് നിത്യമായുള്ളൊരു ശാന്തി അറിക നീ. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം, ജന്മം മരിച്ചവർക്കും വരും നിർണയം. ആർക്കും തടുക്കരുതാതൊരവസ്ഥയെന്നോർക്കണമെല്ലാം സ്വകർമ്മഭേദമെന്നാൽ സുഖവുമില്ലേതുമേ. ബ്രഹ്മാണ്ഡകോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണ സൃഷ്ടങ്ങളായതും വർക്കിലോ സംഖ്യയില്ലാതോളമുണ്ടിതെന്നാൽ സത്വരമേതും വിഷാദമുണ്ടാകുല. ശ്രുത്വാ ഗുരുവചനം നൃപനന്ദനൻ കൃത്വാ യഥാവിധി സംസ്കാരകർമ്മവും മമ പൂർവജൻ ഞങ്ങൾ അവനുടെ കിങ്കരന്മാരത്രേ.